ഒരു നാൽപ്പത്തിയഞ്ച് രൂപ മുതലുള്ള പശുക്കൾ നമ്മളുടെ കയ്യിൽ ഉണ്ട്.
ഓക്കെ
നാൽപ്പത്തഞ്ച് രൂപ മുതൽ ഒരു ലക്ഷം ഒന്നേകാൽ ലക്ഷം വരെയുള്ള പശുക്കളെ നമ്മൾ കൊണ്ടുവന്ന് നിർത്തുന്നുണ്ട്.
ഓക്കെ
അത് എപ്പോഴും ഉണ്ടാവും. ഇത് സെക്കൻഡ് ലാക്ടേഷനിലുള്ള ഒരു പശുവാണ്. ഇത് നമ്മളുടെ ഒരു കസ്റ്റമറിന്റെ ആവശ്യപ്രകാരം വാങ്ങിച്ചാണ്. എൻ്റെ അടുത്ത് പറഞ്ഞത് നല്ല നീളവും വീതിയൊക്കെ ഉള്ള വലിയ പശുക്കൾ വേണം, സെക്കൻഡ് ലാക്ടേഷനിൽ വേണം പറഞ്ഞു.
ഓക്കെ
അവർക്ക് പത്ത് പശു ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
ഓക്കെ
അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഒറ്റയടിക്ക് പത്തെണ്ണം കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഓരോന്നോരോന്ന് കൊടുക്കുന്നത് എൻ്റെ ഫാമിൽ നിർത്തിയിട്ട് പത്തെണ്ണാകുമ്പോൾ ഞാൻ വന്ന് എടുത്തിട്ട് പോകാമെന്ന് പറഞ്ഞു. ഓൾറെഡി നമുക്ക് പൈസ അവർ തന്നിട്ട്, അവർ ഓൾറെഡി നമുക്ക് അഡ്വാൻസ് ആയിട്ട് കുറച്ച് പൈസ ഇട്ട് വെച്ചിട്ട് നമുക്ക് അവിടുന്ന് വീഡിയോ കോളിൽ തന്നെ അവർക്ക് കാണിച്ചു കൊടുക്കും.
ഓക്കെ ഓക്കെ
അപ്പോൾ ആരോഗ്യത്തിന്റെ കാര്യത്തിന് പക്ക ഗ്യാരണ്ടി, അത് ഞാൻ ഗ്യാരണ്ടി കൊടുക്കുക. അതൊന്നും വീണ് പോവുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും.
ഓക്കെ
കൃഷ്ണഗിരിയിൽ നിന്ന് ഞാൻ എടുത്തു തരും, സേലത്ത് നിന്ന് ഞാൻ എടുത്തു തരും, ഉടുമൽപേട്ടയിൽ നിന്ന് ഞാൻ എടുത്തു തരും എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
അങ്ങനെ പറഞ്ഞ കാര്യമില്ല.
അപ്പോൾ ഏഴ് മാസം ചെന ആയിട്ടേ ഉള്ളൂ.
ആ എത്രയേ ഉള്ളൂ അല്ലേ? മടി ഒന്നും ആയിട്ടില്ല.
ആ ഏഴ് മാസം ചെനയുള്ളൂ, ഒന്നും ആയിട്ടില്ല, ഒന്നും ആയിട്ടില്ല.
ഓക്കെ ഓക്കെ ഒന്നും ആയിട്ടില്ല.
ഇവിടെ ഒന്നും കുഴിയൊന്നും വന്നിട്ടില്ല. ഇനി ഇതിപ്പോൾ ഞാൻ ഹീൽസ് ഇട്ടിട്ടാണ് നിൽക്കുന്നത്, എന്നിട്ട് പോലും ഏകദേശം എൻ്റെ ഹൈറ്റ് ആളുണ്ട് കണ്ടോ.
ഓക്കെ, ഇത് നമുക്ക് എത്രയൊക്കെ എക്സ്പെക്ട് ചെയ്തിന്റെ പാലൊക്കെ നമുക്ക്?
ഇങ്ങനത്തെ പശുവിന്റെ പാലൊക്കെ നമുക്ക് എൻ്റെ ഒരു അനുഭവം ഇതുപോലെ ഒരെണ്ണം നേരത്തെ ഉണ്ടായിരുന്നു. കൃഷ്ണഗിരിയിൽ നിന്ന് കൊടുക്കുന്നതല്ല, ഞാൻ തമിഴ്നാട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്.
ഓക്കെ.
അവൾക്ക് വന്നിട്ട് എൻ്റെ ഒരു കസ്റ്റമർക്ക് കൊടുത്തപ്പോൾ ഇതുപോലെ മടി കുറവായിരുന്നു. പുള്ളിക്കാരന് കൊടുത്തു. ഞാൻ പറഞ്ഞിട്ട് തന്നെ കൊടുത്തു, ഇത്ര ദിവസം നോക്കണം, എനിക്കറിയില്ല ഇതിന്റെ പാലിന്റെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. പാലിന്റെ കാര്യം നമ്മൾ ഒരിക്കലും പറഞ്ഞു കൊടുക്കുന്നില്ല. ചേട്ടൻ എനിക്ക് ഇങ്ങനെ ഒരു ട്രാൻസ്പോർട്ടേഷന്റെ ഒരു ഇതും കഴിച്ച് എനിക്കൊരു ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ എനിക്ക് ലാഭം കിട്ടണം. രണ്ടായിരം കിട്ടിയാൽ ഞാൻ ഭയങ്കര ഹാപ്പിയായി, ഫീസൊക്കെ കൊടുക്കാനൊക്കെ ആയില്ലേ.
അതെ അതെ.
അപ്പോൾ എനിക്കത് തരണം എന്ന് പറഞ്ഞു. ഓക്കെ, അവർ പറഞ്ഞു കൊണ്ടുപോയി. പക്ഷേ ദൈവം സഹായിച്ചിട്ട് രാവിലെ പതിനഞ്ച് ലിറ്ററും വൈകിട്ട് പത്ത് ലിറ്ററും പാൽ അതിന് കിട്ടി, കടിഞ്ഞൂലില് കിട്ടി.
ഓ, കടിഞ്ഞൂലിൽ തന്നെ ഇരുപത്തി ഓ ശരി.
ആ ആ വെറുതെ നമ്മൾ ഒരു ഓഫീസ് അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്, നമ്മളുടേതായ ഒരു ഫാം. ഇവിടെ വന്ന് ഇവിടെ നാല് പശുക്കളുണ്ട്. അപ്പൊ എനിക്ക് എൻ്റെ കസ്റ്റമറിനെ എങ്ങനെ എങ്ങനെ എന്താണ് അവരുടെ അവരുടെ ഒരു എക്സ്പെക്ടേഷൻ എന്താണെന്ന് എനിക്ക് അവരെ ടാക്കിൾ ചെയ്യണം, എങ്ങനെയാണ് അവരെന്താണ് അവർ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ
ഓക്കെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലൂടെ എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് പറ്റിയ പശുക്കൾ അത് നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ വാങ്ങിക്കാം. നമ്മുടെ കടിഞ്ഞൂൽ പശുക്കൾ, അതുപോലെ തന്നെ രണ്ടാം ചനയിലുള്ള പശുക്കൾ, മൂന്നാം ചനയിലുള്ള പശുക്കൾ, നല്ല ക്വാളിറ്റിയുള്ള നമ്മൾ അതുപോലെ തന്നെ കൃഷ്ണഗിരി നിന്നൊക്കെ കൊണ്ടുവന്ന പശുക്കൾ നമ്മുടെ കേരളത്തിൽ നമ്മുടെ പാലക്കാട് നിന്ന് തന്നെ വാങ്ങിക്കാം. നമ്മുടെ സ്മിത നമ്മൾ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരി നമ്മുടെ കേരളത്തിൽ നമ്മുടെ പാലക്കാട് പുതിയൊരു ഫാം ആരംഭിച്ചിട്ടുണ്ട്, നമ്മുടെ ശ്രീ വിനായക ഡയറി ഫാം. അപ്പോൾ അറിയാമല്ലോ, കുറേ വർഷങ്ങളായിട്ട് പശുപരിപാലനത്തിൽ ഉള്ള ആളാണ്. നല്ലൊരു കേരളത്തിലുള്ളതിൽ ഏറ്റവും അറിയപ്പെടുന്ന ബ്രോക്കർമാരിൽ ഒരാളാണ്. അപ്പം നമ്മുടെ സ്വന്തം ഫാമിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഫാമിലെ വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയ്ക്കകത്ത്. അപ്പോൾ നിങ്ങൾക്ക് ഇനി നല്ല പശുക്കളെ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് തമിഴ്നാട്ടിലോട്ട് പോകേണ്ട ആവശ്യമില്ല. നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ തന്നെയും അതേ ക്വാളിറ്റി അല്ല അതിനെക്കാട്ടി ക്വാളിറ്റിയുള്ള പശുക്കൾ ഒരുപക്ഷെ അവിടെ തന്നെക്കാട്ടി വിലക്കുറവിൽ വാങ്ങിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഈ ഒരു വീഡിയോയ്ക്കകത്ത് പറയുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് സ്മിതയെ കോൺടാക്ട് ചെയ്താൽ അപ്പോൾ ബാക്കിയുള്ള ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന പശുക്കളെല്ലാം ഒന്ന് കാണാം. സ്മിത, അപ്പം നമ്മളിപ്പം കേരളത്തിലിപ്പോൾ രണ്ടാമത്തെ സംരംഭം അല്ലേ?
അതെ അതെ
നമ്മുടെ ഒന്ന് നമ്മുടെ കാവേരി ഡയറി ഫാം, ഇപ്പൊ നമ്മുടെ ശ്രീ വിനായക ഡയറി ഫാം.
ആ അതെ, ഇത് പാലക്കാട് തൃശ്ശൂർ റോഡിൽ കുഴൽമന്നം ചിതളി എന്ന് പറയുന്ന സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്.
ഓക്കെ, ഇതിന്റെ കറക്റ്റ് സ്ഥലം എവിടാ? ഓക്കെ,
ഹൈവേയിൽ നിന്ന് ജസ്റ്റ് ഒരു നാനൂറ് മീറ്റർ ഉള്ളിലോട്ടാണ് ഇതിന്റെ ലൊക്കേഷൻ.
ലൊക്കേഷൻ വരുന്നത്. അപ്പൊ നിങ്ങൾ ഇനിയിപ്പം സ്വന്തം ഫാമിലുള്ള പശുക്കളെ മാത്രമേ കൊടുക്കത്തുള്ളൂ അതോ?
അങ്ങനെയില്ല, അങ്ങനെയില്ല, അങ്ങനെ ഒരിക്കലും നമ്മൾ ചെയ്യാൻ പറ്റില്ല.
അങ്ങനെയില്ല.
കാരണം നമ്മളിത് തുടങ്ങിയത് തന്നെ നമ്മുടെ കസ്റ്റമേഴ്സിന്റെ സാറ്റിസ്ഫാക്ഷൻ ആണ്.
ഓക്കെ, അവരുടെ ആവശ്യപ്രകാരമാണ്.
അപ്പൊ അവരുടെ ആവശ്യപ്രകാരമാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്തത്.
ഓക്കെ,
അവരുടെ റിക്വയർമെന്റ്സ് എങ്ങനെയാണോ, ഇപ്പോൾ മേ ബി നമ്മളിപ്പോൾ ഇവിടെ വന്ന് നിൽക്കുന്ന അപ്പോൾ വലിയ വലിയ പശുക്കളാണ് ഇവിടെയെങ്കിൽ അവരാവശ്യപ്പെട്ട് വരുന്നത് ചെറിയ പശുക്കളാണെങ്കിൽ ഇവിടെ നിന്ന് ഇഷ്ടപ്പെട്ടാൽ ഞാൻ വാങ്ങിച്ചു കൊടുക്കും.
ആ ഓക്കെ,
അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ മുന്നേ ചെയ്ത പോലെ അവരെ ഓരോ വീടുകളിലും സ്ഥലങ്ങളിലൊക്കെ, തമിഴ്നാട്ടിൽ വേണമെങ്കിൽ തമിഴ്നാട്ടിൽ, കേരളത്തിലാണെങ്കിൽ കേരളത്തിൽ കൊണ്ടുപോയി അവർക്ക് ക്വാളിറ്റിയൊക്കെ ചെക്ക് ചെയ്ത് ചെറിയ പശുക്കളാണെങ്കിൽ ഞാൻ എടുത്തു കൊടുക്കും.
തമിഴ്നാട്ടിൽ കൊണ്ടുപോയി. ആ ഓക്കെ, അപ്പൊ നമ്മുടെ ഈ ഒരു ഫാമിലെ പശുക്കൾ ഇവിടുന്ന് പശുക്കളെ വാങ്ങിച്ചാലുള്ള ഗുണങ്ങൾ എന്താണ്?
ഞാനിപ്പോൾ എൻ്റെ ഈ കച്ചവടത്തിൽ ഞാൻ മനസ്സിലാക്കിയ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അറ്റ് എ ടൈം നമ്മൾ ഒരു ക്ലൈമറ്റിൽ നിന്ന് വേറൊരു ക്ലൈമറ്റിലേക്ക് പെട്ടെന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ പശുക്കൾ.
അതെ
പിന്നെ അതുമാത്രമല്ല ഓവർ സ്ട്രെസ് ചെയ്തിട്ട് ഇപ്പോൾ തിരുവനന്തപുരത്തേക്ക് എനിക്കൊരു ലോഡ് പോവുകയാണെങ്കിൽ, ഇപ്പോൾ പഴനിയിൽ നിന്ന് എടുത്തിട്ട് പോവുകയാണെങ്കിൽ വൺ സൈഡ് അഞ്ഞൂറ് കിലോമീറ്ററാണ് ട്രാവൽ ചെയ്യുന്നത്. അഞ്ഞൂറ് ആ ആ ചെനപ്പുറത്തായിരിക്കാം, മേ ബി പ്രസവിച്ചതായിരിക്കാം.
അതെ, അത് അത്രയും ചനപ്പുറത്താണ്, അത്രയും. ഓക്കെ
അപ്പോൾ ഇവർ അത്രയും സ്ട്രെസ് അനുഭവിച്ചിട്ടാണ് പോണത്. ചിലപ്പോൾ മൂന്നെണ്ണം എന്ന് പറയുമ്പോൾ നല്ല വലിയ വലിയ പശുക്കളൊക്കെ ആണെങ്കിൽ മൂന്നെണ്ണം തിങ്ങിയിട്ട് പോകും, പത്തെണ്ണം ആണെങ്കിൽ.
ഓക്കെ
അപ്പോൾ ആ ഒരു സ്ട്രെസ്സിൽ പോകുമ്പോൾ പശുവിന് അവിടെ എത്തിക്കഴിഞ്ഞാൽ തൈലേറിയ, അനാപ്ലാസ്മ ഇത് ഓൾറെഡി അവരുടെ ശരീരത്തിലുള്ളതാണ്. ഇതൊക്കെ പുറത്ത് വന്ന് അവർക്ക് ഒരു ഹെൽത്ത് ഇഷ്യൂസ് വരുന്നുണ്ട്.
ഓക്കെ,
പിന്നെ ഇതൊന്ന് റിക്കവർ ചെയ്ത് വരുമ്പോൾ ചില പശുക്കൾക്ക് റിക്കവർ റിക്കവർ ആവില്ല, അവരങ്ങനെ നഷ്ടപ്പെടും.
പാല് അല്ല നല്ല രീതിയിൽ കുറയാൻ ചാൻസ് ഉണ്ട്.
ആ അപ്പൊ റിക്കവർ ആവാൻ ചില പശുക്കൾ നല്ല ടൈം എടുക്കും.
ഓക്കെ
ചിലവർ നല്ല ഹെൽത്ത് കണ്ടീഷൻ നല്ല ഉള്ളവരാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് റിക്കവർ ആവും.
ഓക്കെ
അപ്പൊ ഇങ്ങനെ കുറെ ഇഷ്യൂസ് നമ്മുടെ കസ്റ്റമേഴ്സ് നേരിടുന്നുണ്ട്. അപ്പൊ അവര് എല്ലാവരും കൂടെ നമ്മളോട് പറഞ്ഞ ഒരു ഒത്തിരി ഒരു വൺ ഇയറോളം ആയിട്ടുണ്ടാവും നമ്മളോട് പറയുന്നത്, നിങ്ങൾ കുറച്ച് പശുവിനെ കൊടുന്ന് ഇപ്പൊ ഇവിടെ ഇപ്പൊ ഇവിടെ നിന്നൊക്കെ എനിക്ക് തിരുവനന്തപുരത്തേക്ക് പോവുകയാണെങ്കിൽ ആകെ ഒരു മുന്നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ ഒക്കെയാണ് വൺ സൈഡ് വരുന്നുള്ളൂ.
ഓക്കെ ഓക്കെ
അപ്പൊ പിന്നെ ഇവിടുത്തെ ചൂട്, പാലക്കാട് ജില്ലയാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ചൂട് കൂടിയ ജില്ല പാലക്കാട് ജില്ലയാണല്ലോ. അപ്പോൾ ഈ ചൂടായിട്ടും നമ്മുടെ ഇവിടുത്തെ തീറ്റയായിട്ട് ഇവിടുത്തെ കറവ ടൈമായിട്ട് ഇതെല്ലാം ആയിട്ട് ഇണങ്ങിയ പശുക്കളാണ് ഇവിടെയുള്ളത്, പ്രസവിച്ചതാണെങ്കിലും ചെനയാണെങ്കിലും.
ഓക്കെ
അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ പശുക്കൾക്ക് സ്ട്രെസ് കുറയും. അപ്പോൾ ഈ നേരത്തെ ആ അതെ, ഒത്തിരി പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് മാറാൻ ഒരു ഒരു പരിധി വരെ ഓക്കെ ആവും.
കാലാവസ്ഥയുടെ ചൂടിന്റെ പ്രശ്നങ്ങൾ അല്ലേ?
അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു സംരംഭം ഇവിടെ തുടങ്ങുന്നത്.
സമയം തുടങ്ങിയത്. നമുക്ക് ശരിക്കും ഇപ്പൊ ഇവിടെയുള്ള ഈ പശുക്കൾ നിങ്ങൾ എവിടെ നിന്ന് കൊണ്ടുവരുന്നതാണ്?
നമ്മൾ എല്ലായിടത്തുനിന്നും എടുക്കുന്നുണ്ട്. ഇപ്പൊ അതായത് ഞാൻ തമിഴ്നാട് പോകുന്നില്ല, ഞാൻ മൊത്തം നാട്ടിൽ നിന്നാണ് എടുക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ വേറൊരു സ്ഥലത്ത് പോകുന്നില്ല, അങ്ങനെ ഒരിക്കലും ഞാൻ പറയുന്നില്ല. കാരണം ഏറ്റവും നല്ല പശുക്കൾ കിട്ടണമെങ്കിൽ നമുക്ക് തമിഴ്നാട് തന്നെ പോയേ പറ്റുള്ളൂ.
ഓക്കെ.
അപ്പൊ നമ്മൾ തമിഴ്നാട് പോയിട്ട് നമ്മൾ വീടുകൾ, കാരണം ഞാൻ ഇത്രയും കാലം ഞാൻ കച്ചവടം ചെയ്തതിൽ നമുക്ക് ഒരുപാട് വീടുകളിലൊക്കെ പോയിട്ട് നമുക്ക് പശുക്കളിനെ എനിക്ക് നമുക്ക് ഒരു ആ കോണ്ടാക്ട്സിൽ വെച്ചിട്ട് വീടുകളിൽ പോയിട്ട് നമ്മൾ വാങ്ങിച്ചു കൊണ്ടുവന്ന് എനിക്കൊരു ട്രാൻസ്പോർട്ടേഷൻ, പിന്നെ ഇവിടെ കൊണ്ടുവന്ന് എനിക്ക് എന്തെങ്കിലും നേരത്തെ കിട്ടിയതുപോലെ എന്തെങ്കിലും ഒരു ചെറിയൊരു ലാഭത്തിൽ നമ്മൾ ഈ പശു കൊടുക്കുന്നത്.
ആണ് നമ്മൾ പശുക്കളെ കൊടുക്കുന്നത്. ഓക്കെ, നമുക്ക് ഇവിടുത്തെ ഒരു ഗുണം നോക്കി കഴിഞ്ഞാൽ അപ്പൊ ഇവിടുന്ന് അവിടുന്ന് പശുക്കളെ ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഇവിടെ എത്ര ദിവസം വരെ നിൽക്കാറുണ്ട്?
അതിപ്പോ നമ്മൾ ആക്ച്വലി ഈ ഫാം ഞാനൊരു ഇനോഗ്രേഷൻ ഒക്കെ വെച്ച് ഒന്ന് സ്റ്റാർട്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇരുന്നത്. ഇപ്പോഴും നമ്മുടെ ഇനോഗ്രേഷൻ ആയിട്ടില്ല.
ഓക്കെ.
കാരണം ഞാൻ ഇവിടെ ഇറങ്ങുന്ന പശുക്കൾ നമ്മുടെ കസ്റ്റമേഴ്സിന്റെ ആ അതിന്റെ അനുസരിച്ച് നമുക്ക് പ- പ- പറഞ്ഞിട്ടുള്ള പശുക്കളാണ് ഞാൻ എടുക്കുന്നത്.
വിളിക്കുമ്പോൾ അപ്പം തന്നെ
അത് എടുക്കുന്നത് ചിലപ്പോൾ മേ ബി അവിടുന്ന് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ വീഡിയോ കോളിൽ കാണിച്ചു കൊടുക്കും.
ഓക്കെ ഓക്കെ
അപ്പൊ അ- അങ്ങനെ കയറി പോകും. ചിലപ്പോൾ ഇവിടെ ഇറക്കുന്നതിന് ഇപ്പോൾ ഇതൊക്കെ നമ്മൾ ഓരോരുത്തർ പറഞ്ഞ് നമുക്ക് പറഞ്ഞിട്ട് വീഡിയോ കോളിലും എല്ലാം കാണിച്ചു കൊടുത്തിട്ടുള്ള പശുക്കളാണ്. അപ്പൊ ഇവിടെ ഇറക്കിയിട്ട് ഒന്നുകിൽ കസ്റ്റമേഴ്സ് വന്നിട്ട് എടുത്തിട്ട് പോകും.
ഓക്കെ
ഇതിപ്പോ ഇത് ഇവരെ കയറ്റാൻ വേണ്ടി നിൽക്കുന്ന പശുക്കളാണ്. പിന്നെ കുറച്ച് പശുക്കൾ അവർ വന്ന് നോക്കിയിട്ട് നാളെ വന്ന് നോക്കിയിട്ട് എടുക്കാന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങനെ കൊടുന്ന് നിർത്തിയ പശുക്കളും ആ, ഉണ്ട്.
ഓക്കെ ഓക്കെ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ കൂടുതൽ സമയം ഇവിടെ നിർത്താനുള്ള ഒരു സമയം കിട്ടുന്നില്ല.
ആ അങ്ങനെയില്ല. അപ്പൊ ചിലപ്പോ പശുക്കൾ വന്നിറങ്ങും.
ആ ഉം.
അപ്പൊ ഇനോഗ്രേഷൻ ഞാൻ പറഞ്ഞില്ലേ, എ- ഇറക്കി പിറ്റേ ദിവസം തന്നെ എൻ്റെ ഒരു കസ്റ്റമർ വന്നു.
ഉം.
ആ, വൈകുന്നേരത്തെ ഞാനിവിടെ എൻ്റെ ആ, എൻ്റെ എൻ്റെ വീട്ടിൽ ഞാൻ കുറച്ച് ദിവസം നിർത്തിയിട്ടായിരുന്നു ഞാൻ ഇങ്ങോട്ട് കൊടുക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പൊ ഇവിടെ ഒന്ന് റെഡിയായി കഴിഞ്ഞിട്ട് രാത്രി കൊടുത്ത് ഇറക്കി രാവിലെ തന്നെ എൻ്റെ കസ്റ്റമർ വന്നിട്ട് ആ, ഇഷ്ടമായി, അതങ്ങനെ വാങ്ങിച്ചിട്ട് പോയി.
ഉം.
പിന്നെ അത് അതിനുശേഷം ഇപ്പോൾ ഈ ഇപ്പോൾ ഒരു ടു വീക്സ് ഓളം ആയിട്ടുണ്ട് ഞാൻ ഈ പശുക്കളെ ഞാനിവിടെ ആ, കൊണ്ടുവന്നിട്ട്.
ആ. ഉം. ഉം.
അപ്പൊ ഇവരും ആ, കൊണ്ടുവന്ന് ഇറക്കുന്നതിന് മുന്നേ തന്നെ വീഡിയോ കോളിലൂടെ ആയാലും ആ, കച്ചവടം അങ്ങനെ കച്ചവടം ആയിക്കൊണ്ടേയിരിക്കുകയാണ്.
ഉം. ഉം. കച്ചവടമായി. ഓക്കെ. അപ്പൊ നിങ്ങൾ നേരത്തെ ബ്രോക്കർ ആയിരുന്ന സമയത്ത്, ഇപ്പോഴും ബ്രോക്കറാണ്, ബ്രോക്കർ എന്നുള്ള രീതിയിൽ പശുക്കളെ കൊടുക്കുമ്പോൾ നിങ്ങൾ കമ്മീഷൻ വാങ്ങിക്കും.
ആ ആ ആ ആ ആ അതെ അതെ.
നിങ്ങളിപ്പോൾ ഒരു കെട്ടുതറി അല്ലേ, നമ്മുടെ കെട്ടുതറിയുടെ ഓണറാണ് അല്ലേ? അപ്പൊ ഇവിടുന്ന് പശുക്കളെ കൊടുക്കുന്ന കമ്മീഷൻ ഉണ്ടോ?
ഇവിടുന്ന് പശുക്കളെ കൊടുക്കണേ ഞാൻ കമ്മീഷൻ വാങ്ങിക്കണ്ടല്ലോ. എന്റെ മുതൽ വിൽക്കുന്നതിന് ഞാൻ കമ്മീഷൻ വാങ്ങിക്കണം.
അപ്പൊ പശ അപ്പൊ വരുന്ന ആൾക്കാർക്ക് അപ്പൊ അതനുസരിച്ച് കുറച്ച് കൊടുക്കാൻ പറ്റുമോ? അതാ ചോദ്യം.
ആ തീർച്ചയായും കുറച്ച് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ഓക്കെ. ആഹാ.
കുറച്ച് കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് എനിക്കിതിൽ ഞാൻ മനസ്സിലാക്കിയത്, ഇപ്പൊ കെട്ടുതറക്കാരാണെങ്കിലും ഇപ്പൊ ഈ ഒരു പശുവിന് ഒരു കെട്ടുതറയിൽ പോകുന്ന സമയത്ത് ഇപ്പൊ ആ, ഇരുപത് ലിറ്റർ പാല് കറക്കുന്ന പശു, അതിപ്പോ എല്ലാരും പറയുന്നുണ്ട് ആ, ലിറ്ററിന് ആറ് വെച്ചിട്ട് അല്ലെങ്കിൽ ലിറ്ററിന് അഞ്ച് വെച്ചിട്ട്.
ആ ആ ഉം. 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 ഉം.
ഇതും ഇരുപത് ലിറ്റർ കറക്കുന്ന പശുവാണ്.
ഉം.
ഇപ്പോ അങ്ങേ അറ്റത്ത് നിൽക്കുന്ന ഈ വലിയ പശുവും ഇരുപത് ലിറ്റർ കറക്കുന്ന പശുവാണ്.
ഉം.
അപ്പൊ അതുകൊണ്ട് എല്ലാം അതിന്, അതായത് ഇവിടെ മൊത്തം ബോഡി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ. ഉം, ഉം. എത്രാമത്തെ പ്രസവമാണെന്നുള്ള കാര്യം, ആരോഗ്യസ്ഥിതി എല്ലാം നോക്കിയിട്ടാണ്.
പ്രസവമാണ് നോക്കി. ആ ആ പിന്നെ അത് അങ്ങനത്തെ പശുക്കളെന്ന് പറയുമ്പോൾ അവര് പീരിയഡ് കുറച്ച് കുറവായിരിക്കും പ- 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 പാല് കറക്കുന്നതിന്റെ.
ഉം. ഉം. ഉം.
പക്ഷെ ഇവരാകുമ്പോൾ കുറച്ച് കൂടുതലായിട്ട് നീണ്ട കറവ കിട്ടും.
നീ- നീ- നീണ്ട കറവ കിട്ടും. ഓക്കെ
അപ്പൊ അങ്ങനെയൊക്കെ നോക്കിയിട്ട് ഒരു മൊത്ത വിലയാണ് ഇവിടെ കണക്കാക്കുന്നത്.
ഓക്കെ.
അപ്പൊ നമുക്ക് ഒരിടത്ത് പോയിട്ട് അവര് ആ നീ ഇത്ര രൂപയ്ക്ക് കൊണ്ടുവയ്ക്കോ, ആ, പിന്നെ എനിക്ക് എന്തെങ്കിലും ഇങ്ങനെ തന്നാൽ മതി, അങ്ങനെയൊന്നും പറയില്ല.
പറയത്തില്ല.
നല്ല അവിടെ നമ്മൾ സാധാരണ പോയിട്ട് എനിക്ക് അനുഭവം ആ, ഇപ്പോഴാണ് നമുക്കത് കൂടുതൽ കൂടുതൽ മനസ്സിലാവുന്നത്.
ഉം.
അവിടെ പോയിട്ട് വാങ്ങിച്ച് അപ്പൊ എനിക്ക് വേറെ ഒരു റിസ്ക്കും കൂടിയാണ് ഇപ്പൊ കൂടുതൽ വന്നിരിക്കുന്നത്.
ഉം, ഉം.
നേരത്തെ എന്ന് പറഞ്ഞാൽ ഒരു പശുവിനെ കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു, അവർ പറയുന്ന പോലെ നമ്മുടെ കസ്റ്റമറിന് നമ്മൾ കച്ചവടം മുറിച്ച് നമ്മൾ വാങ്ങിച്ചു കൊടുക്കും.
ഉം. ഓക്കെ.
അങ്ങനെ ഒരു ഗൈഡ് ചെയ്യൽ മാത്രമേ എനിക്ക് ആവശ്യമുള്ളൂ.
അതുമല്ല, ഇവിടെ ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു നമുക്ക് ഒരു കാര്യം ഓപ്പണായിട്ട് തന്നെ ചോദിക്കണം. അവിടെ ചെയ്യുമ്പോൾ നമുക്ക് അവിടുന്ന് പശുക്കളെ കൊണ്ടുവന്നിട്ട് ഇവിടെ വന്നിട്ട് എന്തെങ്കിലും കംപ്ലൈന്റ് ആയി വന്നു കഴിഞ്ഞാൽ അവിടെ തിരിച്ചു കൊണ്ട് കെട്ടാൻ പറ്റുമോ?
ഉം. ആ, ഒരിക്കലും പറ്റില്ല, ഒരിക്കലും പറ്റില്ല.
പറ്റത്തില്ല. ആ
നമ്മളുടെ കയ്യിൽ നിന്ന് ഒരു പശുവിനെ എടുത്തിട്ട് പോയിട്ട് ഇപ്പൊ പാല് കംപ്ലൈന്റ് ആണ്, പാല് കുറവാണ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മളോട് ചോദിക്കും.
ആ ഉം. അ- അതിന്റെ ഉത്തരവാദിത്തം പൂർണ്ണമായിട്ട് സ്മിതക്കല്ലേ?
നമ്മൾ നമ്മൾ ഏറ്റെടുക്കണം, നമ്മൾ അതിനെ റീപ്ലേസ് ചെയ്ത് കൊടുക്കണം.
ഓക്കെ. ഓക്കെ.
പക്ഷെ നമ്മളൊരു പശുവിനെ വാങ്ങിച്ചു കൊടുക്കുന്നു, അതിനെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് ഒരിക്കലും അവർ ആ തമിഴ് തമിഴ്നാട്ടിലുള്ളവരാണെങ്കിലും വേറെ ഏത് കെട്ടുതറിക്കാരോ വീട്ടുകാരോ വാട്ട് എവർ it is അവരൊന്നും അത് ഏറ്റെടുക്കില്ല. അപ്പൊ അത് ഫുള്ള് റിസ്ക് നമുക്ക് തന്നെയാണ്.
ഓക്കെ. ആ
അവിടെ ആവുമ്പോൾ നമുക്ക് അവരുടെ അടുത്ത് പോയിട്ട് പറയും, ഇപ്പൊ തമിഴ്നാട്ടിലാണെങ്കിലും ശരി, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കെട്ടുതറകളിലാണെങ്കിലും ശരി, ചേട്ടാ അതിങ്ങനെ പാല് കുറവാണെന്ന് പറഞ്ഞ് അവർ മാറ്റി തന്നാ തന്നു, ഇല്ലെങ്കിൽ ഇല്ല, നമ്മൾ പിന്നെ അടി കൂടി വഴക്കൂടി അങ്ങനെയൊക്കെ ഒരു ഇഷ്യൂസ് വരും.
ആ ഉം. ആ ആ ആ
പക്ഷെ ഇവിടെ ആകുമ്പോൾ അങ്ങനെയല്ല. ഇതിപ്പോ ഞാൻ ഇത്രയും ഇതായതാണ്, നേരെ അടുത്തൊരു കമന്റ് വരും, സ്മിത അത് മാറ്റി തന്നില്ല എന്ന് പറഞ്ഞിട്ട്.
അതെ. ആ.
അപ്പൊ അതുകൊണ്ട് നമ്മളത് മാക്സിമം ചെയ്ത് കൊടുത്ത് മാത്രമേ കൊണ്ടുവരുള്ളൂ.
അത്രയ്ക്കും നല്ല പശുക്കളെ മാത്രമേ കൊടുക്കത്തുള്ളൂ കൊടുക്കത്തുള്ളൂ. കംപ്ലൈന്റ് ഒന്നും കാണത്തില്ല കാണത്തില്ല.
കംപ്ലൈന്റ് ഒന്നും കാണില്ല.
ഓക്കെ.
അതായത് ഞാനിപ്പോ നോക്കി എടുക്കുന്ന അധികം ഒത്തിരി പ്രസവമുള്ള പശുക്കളൊക്കെ ഒരുപാട് ഇങ്ങനെ വീട് പോ ആ ഇവള് ഫസ്റ്റ് ലാക്ടേഷൻ ആണ്, രണ്ട് പല്ല് പശുവാണ് ഇവള്.
ഇതൊക്കെ കടിഞ്ഞൂലാണ്. ഇതെന്താ എത്രയാണിത്? ഓക്കെ. ആ ആ ഓക്കെ.
ആ നല്ല സൈസുള്ള പശുവാണ്.
അത് അത്യാവശ്യം നല്ല സൈസിലുള്ള പശു. ഓക്കെ. ഓക്കെ.
അപ്പൊ ഇത് ഞാൻ കൃഷ്ണഗിരിയിലേക്ക് നമ്മൾക്കൊരു ലോഡ് പോകുന്നുണ്ടായിരുന്നു. നമ്മളൊരു കസ്റ്റമർ ഒരു പത്ത് പശുവിനെ കൃഷ്ണഗിരിയിൽ നിന്ന് എടുക്കുന്നുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പൊ ആ കൂട്ടത്തില് എന്തായാലും നമ്മുടെ ക്ലൈമറ്റുമായിട്ട് എങ്ങനെ ഇവളാവണം, ഞാൻ ആ പുള്ളിക്കാരനെ എടുത്തു കൊടുത്തു. അപ്പൊ അത് അവിടെ എത്തിക്കഴിഞ്ഞിട്ട് അവരെന്തെങ്കിലും ഒരു ഇഷ്യൂ നമ്മളോട് പറയുമ്പോൾ ഇത് നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കണമല്ലോ, എന്താണെങ്കിലും നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കണം.
ഓക്കെ.
അപ്പൊ ഞാൻ അങ്ങനെ കൃഷ്ണഗിരിയിൽ നിന്ന് കൊടുന്ന് നിർത്തിയിരിക്കുന്ന ഒരാളാണ്.
അപ്പൊ ഇനിയിപ്പോ ആൾക്കാർ തമിഴ്നാട്ടിൽ നിന്ന് എടുത്തു കൊടുക്കണമെന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ പോകത്തില്ലേ? പോവല്ലോ.
തീർച്ചയായും പോകും, തമിഴ്നാട്ടിൽ നിന്നല്ല എവിടെ നിന്ന് എടുത്തോടത്തേക്കാണ് ഞാൻ പോകും, അതൊന്നും എനിക്ക് വിഷയമല്ല.
ഓ ഓക്കെ. പക്ഷേ അല്ല. ഓക്കെ.
നമ്മൾ ഇവിടെയും കൊടുന്ന് നിർത്തുന്നുണ്ട്.
ഓക്കെ.
അപ്പൊ നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇന്ന ഭാഗത്ത് വന്ന് നിൽക്കൂ, ഞാൻ അവിടെ വന്നിട്ട് മീറ്റ് ചെയ്യാം, അങ്ങനെ പോവാന്നാണ്.
ആ ആ ആ
ഇപ്പൊ നമുക്ക് ഒരു ഐഡന്റിറ്റി ആയി. ചില ആളുകൾ വന്നിട്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു പത്ത് പതിനഞ്ച് പശുവിന്റെ ഒരു കച്ചവടം ഉണ്ടായിരുന്നു.
ഉം ഉം
പുള്ളിക്കാരൻ വന്ന് നോക്കിയപ്പോൾ ഇവിടെ സൈസ് പശുക്കളാണ് കൂടുതലും, ഒന്ന് രണ്ട് പശുക്കളാണ് ചെറുതുണ്ടായിരുന്നുള്ളൂ.
ഉം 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 ഉം.
കൊല്ലം കരുനാഗപ്പള്ളിക്കാണ് നിസാം എന്ന് പറഞ്ഞിട്ടൊരു പുള്ളി.
ഓക്കെ. അപ്പൊ അവർക്ക് വലിയ ബഡ്ജറ്റ് ഇല്ലായിരുന്നു അവർക്ക്?
അല്ല, ബഡ്ജറ്റ് അല്ല, അവർക്ക് ലോൺ സ്കീമിന്റെ ഇതായിരുന്നു.
ഓക്കെ ഓക്കെ.
അപ്പൊ അവർക്ക് ആവറേജ് പശുക്കൾ മതി, പക്ഷെ ഒരു പതിനഞ്ച് ലിറ്റർ പാല് കിട്ടുന്നു.
ആ ആ ഉം ഉം.
അപ്പൊ ഞങ്ങൾ ഇവിടെ നിന്ന് രണ്ടെണ്ണം എടുത്തു, ബാക്കി ഉള്ളത് മുഴുവൻ ഞാനിങ്ങനെ വീടുകളിലൊക്കെ പോയിട്ട് പടിഞ്ഞിലും രണ്ടാമത്തെ ആയിട്ട് നമ്മൾ അങ്ങനെ വാങ്ങിച്ചു കൊടുക്കുകയാണ് ചെയ്തത്.
ഓക്കെ. ഓക്കെ. എങ്ങനെ അപ്പൊ നമ്മുടെ ഫാമിൽ വന്നിട്ട് ഇഷ്ടപ്പെട്ടില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് നേരെ തമിഴ്നാട്ടിലോട്ടാണ് പോകുന്നത് അല്ലേ?
ആ ആ തമിഴ്നാട് പോവും. അല്ല, വീടുകളിൽ ഇവിടെ നിന്ന് ഒന്നോ രണ്ടെണ്ണം ഒക്കെ ആണെങ്കിൽ നമ്മൾ തമിഴ്നാട്ടിലോട്ട് വെച്ച് പിടിച്ചിട്ട് കാര്യമില്ല, ഇപ്പൊ ലോക്കലിൽ തന്നെ വാങ്ങിച്ചു കൊടുക്കും.
ആ കാര്യമില്ല, ഇവിടുന്ന് ലോക്കലിൽ നിന്ന് തന്നെ എടുക്കാൻ പറ്റും. പക്ഷെ നമ്മൾ വീടുകളിൽ നിന്ന് എടുക്കത്തുള്ളൂ എടുക്കത്തുള്ളൂ.
പക്ഷെ വീടുകളിൽ നിന്ന് എടുക്കത്തുള്ളൂ. ആ ആ.
ഓക്കെ.